ആദ്യത്തെ ലൈവ് കട്ടായിട്ടോ. ലൈവ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കട്ടായി. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ്? നല്ല വെയിലുണ്ടല്ലേ? വേറെന്താണ് വിശേഷം പറയൂ. വേറെന്തൊക്കെയാണ് പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? പണിക്കാരുണ്ട് ഗൈസ്, പണിക്കാർ. ഇപ്പുറത്തെ വീട്ടിലത്താണ് ഈ മേടലും കുത്തലൊക്കെ സൗണ്ട്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷങ്ങൾ? ഒത്തിരി ആൾക്കാരുള്ള ലൈവ് ഇരുന്നിട്ടോ നേരത്തെ കട്ടാക്കിയത്. ഇടയ്ക്കിടെ കട്ടായി പോകും ഓട്ടോമാറ്റിക്കായിട്ട്. അതിനെ അങ്ങനെയൊക്കെ വേണം. യൂട്യൂബിന് കുറേ പോളിസി ഉണ്ടാവും, ഒക്കെ റിജക്റ്റ് ചെയ്യും.
വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? നല്ല വെയിൽ, പുറത്തേക്ക് നോക്കാൻ വയ്യ, കണ്ണിലേക്ക് സൂര്യൻ അടിക്കുക. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ്? എന്താ രാജീവ്, രാജീവ് ഹലോ ഹായ്, എന്തിത്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചടോ? ഫുഡ് കഴിക്കാനായോ? 12:30 ചോറൊക്കെ കഴിച്ചോ? എവിടെ സ്ഥലം രാജീവ്? എന്താ ചെയ്യുന്നേ? ലൈക്ക് ചെയ്തോ? എന്താ എന്താ ആലോചിക്കുക? ഒന്നും ആലോചിക്കില്ല, വെറുതെ അങ്ങനെ ഇരുന്ന് കുത്തിരിക്കുക. എന്ത് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. നേരത്തെ ലൈവ് കട്ടായി പോയിട്ടോ. ഇല്ല ഫുഡ് എന്തെന്നാ സ്പെഷ്യൽ? എന്താ ചോർക്ക്? എന്തിത്താണ് സ്പെഷ്യൽ സുഹൃത്തെ? എന്തിത്താണ്? എന്താ എന്തിത്താണ്? കൊള്ളാം. ഇന്നെന്താണ് സ്പെഷ്യൽ? എന്താ? കൊല്ലാണോ സ്ഥലം? എവിടെയാണ്? എന്താ ചെയ്യണത്? എന്താടോ? കാറ്റിങ്ങനെ കൊണ്ട് ഇരുന്നാൽ ഉറക്കം വരില്ല. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ആൾക്കാരുണ്ട്, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്തായോ? മലപ്പുറമാണ് കേട്ടോ, മലപ്പുറത്താണ് ഞാൻ. ആരെങ്കിലും ഉണ്ടോ മലപ്പുറത്തൊക്കെ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? അവിടെ കാലാവസ്ഥ ഒക്കെ എങ്ങനെയാണ്? വെയിലുണ്ടോ? അവിടെയൊക്കെ നല്ല വെയിൽ. ഞാൻ വിചാരിച്ചിരുന്നു മഴ ഉള്ളിൽ നോക്കി റൂമിലിരുന്ന് ജനാല തുറന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല മഴക്കാറാന്നൊക്കെ കരുതി. പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല വെയിൽ, നല്ല വെയിലാണ് സംഭവത്തിൽ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ്? സലാമിന് ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? എന്തിത്താ ഫുഡ്? ചിക്കനോ ബീഫോ ഫിഷോ എന്താണ് സുഹൃത്തെ? എന്തിത്താണെന്ന് സ്പെഷ്യൽ?
വേറെ എന്തൊക്കെയുണ്ട് പറയൂ. സലാം ലൈക്ക് ചെയ്ത സുഹൃത്തെ, ലൈക്ക് ചെയ്തെങ്കിലും ചെയ്യണ്ടിട്ടോ. മേലെ വീട്ടിൽ വാർപ്പ് നടക്കുന്നുണ്ട് രണ്ടാം നിലന്റെ. അതിന്റെ സൗണ്ടാണ് ആ കേൾക്കണത്. ഹിന്ദിക്കാർ ഊരിയിട്ടുണ്ട് അടുത്ത്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്താണ് വിശേഷങ്ങൾ? രാജീവ്, വേറെ എന്താണ് വിശേഷം സുഹൃത്തെ? വേറെ എന്തൊക്കെയാണ് വിശേഷം? സൗണ്ട് ഞാൻ എണീറ്റ് തോന്നുന്നുണ്ട്. എന്താടാ? ഓയ് ഓയ് ഓയ്. ആ എടാ, പറയൂ പറയൂ, എന്താണ്? വർക്ക് ശരിയായില്ല. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. മോൻ കയ്യിലുണ്ട്, അതാണ് കേട്ടോ ഞാൻ ക്യാമറ ബാക്ക് ക്യാമറ ഓണാക്കി വെച്ച്. അല്ലെങ്കിൽ കുട്ടികളെ കണ്ടാൽ അടുത്ത പണിഷ്മെന്റ് കിട്ടും ഗൈസ്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷം? ഫുഡ് കഴിക്കാത്തവർ ഫുഡൊക്കെ കഴിച്ചെല്ലാവരും? അതോ കല്യാണോ സൽക്കാരോ എന്തിത്താണെന്ന് പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
ഹലോ സിയാൻ, എന്തിത്താണിത്? എവിടെയായിരുന്നു? ഇടയ്ക്കൊരു മെസ്സേജൊക്കെ വരും, പിന്നെ യാതൊരു വിവരമില്ലല്ലോ. എന്ത് പറ്റി? ഫുൾ തിരക്കിലായിരുന്നോ? ഇവിടെ ഒന്നും ഇല്ലായിരുന്നോ? നാട്ടിലില്ലായിരുന്നോ? വേറെ എന്താണ് വിശേഷം? പറയൂ സുഹൃത്തെ, എന്താണ് വിശേഷം? എന്ത് റിപ്ലൈ? മെസ്സേജിനോ? ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നോ? പഠിച്ചോനെ സുഹൃത്തേ, ഞാൻ നോക്കിയിട്ടില്ല മോനെ, ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ മെസ്സേജ്. ഞാൻ പൊതുവേ മെസ്സേജ് ഇൻസ്റ്റയിൽ വിടലില്ല, വിടാറില്ല സുഹൃത്തെ, വിടാറില്ല. ഞാൻ നോക്കണ്ട് നോക്കണ്ട് എന്നൊക്കെ പറയും, പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോവില്ല. അതാണ്. വേറെന്തൊക്കെയുണ്ട്? വേറെ എന്താണ്? ഫുഡ് കഴിച്ചടോ? ഫുഡ് കഴിച്ചില്ലേ? എന്താ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? ഫേസിലെ ഫേസ് മോന് കയ്യിലുണ്ട്. ഇനിയിപ്പോൾ മോനെ കണ്ടിട്ട് ഞാൻ അടുത്ത പണിഷ്മെൻറ്റ് യൂട്യൂബ് ഒറ്റയടിക്ക് തരണ്ടാന്ന് കരുതിയിട്ട് ബാക്ക് ക്യാമറ ഓണാക്കി വെച്ചത് കേട്ടോ. ഇതുവരെ മുൻ ക്യാമറ ആയിരുന്നു, അത് ഞാൻ ഒഴിവാക്കി ബാക്ക് ക്യാമറ ഓണാക്കിയതാണ്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിക്കാനാ? ഇന്നെന്താ സിയാന് സ്പെഷ്യൽ? എന്തിത്താ ഫുഡിന്? പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ലേ?